krishnapallivi. രചന kunjimudra. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ആദ്യം പിന്നെ പെൺകുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹം വേണ്ടായിരുന്നു അമ്മയ്ക്കിപ്പോൾ തോന്നി. അതെന്താ? അതാണല്ലോ എൻ്റെ കയ്യിലിരിപ്പ്. അമ്മയ്ക്കിനൊരു കഥക്ക് ഡാൻസർ ആക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ ഡാൻസിൻ്റെ എ ബി സി ഡി പോലും എനിക്ക് വഴങ്ങില്ലെന്നായപ്പോൾ അമ്മ ആ സ്വപ്നം അങ്ങ് ഉപേക്ഷിച്ചു. മണിക്കുട്ടി ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. ആ, അപ്പം നമ്മളെന്താ പറഞ്ഞേ? ആ, ഏട്ടൻ്റെ വേഷം. ആ ഫോട്ടോ അപ്പോഴത്തെ സന്തോഷത്തിന് വേണ്ടി എടുത്തു. പിന്നെ വലുതായപ്പോൾ ഞാനും ഉണ്ണിയേട്ടനെ ഏട്ടനെ ആ ഫോട്ടോ വെച്ച് കളിയാക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഏട്ടൻ ആ ഫോട്ടോ കാണുന്നേ കളിയായി. ഈ ഫോട്ടോ ആരെങ്കിലും കാണിക്കുന്നു പറഞ്ഞാലേ ഏട്ടന് നേരത്തെ ചേച്ചി പറഞ്ഞ ആ ബാധ കയറും. അത് കളയാൻ ചേട്ടൻ ഒരുപാട് നോക്കിയതാ. പക്ഷെ അമ്മയുടെ സെന്റിമെന്റ്സ് കാരണം അത് കാണാതെ എടുത്തു വെച്ചിരിക്കുക. മണിക്കുട്ടി ഒരു ചിരിയോടെ പറഞ്ഞു. പല്ലവിയും ചിരിക്കുകയായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. യാദവും പല്ലവിയും തമ്മിൽ ദിവസം തോറും അടിപിടി കൂടിക്കൊണ്ടിരുന്നു. പുറമേ ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും മനസ്സിനുള്ളിൽ ആ വഴക്ക് ആസ്വദിക്കുകയായിരുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ പത്മിനി പല്ലവിയെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കുമായിരുന്നു. എല്ലാവർക്കും മുമ്പിലും താല്പര്യമില്ല ഡാൻസ് കാണുന്ന പോലെ അവനിരിക്കുമെങ്കിലും മനസ്സിൽ അവളുടെ നൃത്തം കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അവനായിരുന്നു. ഓരോ തവണ അവളുടെ ചുവടുകൾ കാണുമ്പോഴും മനസ്സുകൊണ്ട് അവൻ അവളോട് അടുത്തുകൊണ്ടിരുന്നു. പക്ഷെ അവളെ ദേഷ്യം പിടിപ്പിച്ച് വഴക്കുണ്ടാക്കുന്നില്ലായിരുന്നു അവന് സന്തോഷം. പേരറിയാത്തൊരടുപ്പം, അതാണ് അവൻ അവളോട് തോന്നിയിരുന്നത്. ഇന്നാണ് എല്ലാവരും കൂടി യാദവിന്റെ ടീ ഫാക്ടറി കാണാൻ പോകുന്നത്. പല്ലവിക്ക് കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും കൂടി പോകുന്നത്. യാദവ് രാവിലെ തന്നെ ഫാക്ടറിയിലേക്ക് പോയിരുന്നു. ദേവനും പത്മിനിയും ഉണ്ണിയും മണിക്കുട്ടിയും പല്ലവിയും ഉണ്ണിയുടെ കാറിലും അങ്ങോട്ട് പോയി. ടീ ഫാക്ടറി എത്തിയപ്പോൾ പല്ലവി കണ്ടു യാദവിന്റെ ബൈക്ക് മുന്നിൽ തന്നെ ഇരിക്കുന്നത്. അത് കണ്ടതും എന്തെന്നില്ലാത്തൊരു സന്തോഷം അവൾക്ക് തോന്നി. രണ്ട് നിലയിൽ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തീമിലായിരുന്നു ടീ ഫാക്ടറി. മുന്നിൽ തന്നെ ശ്രീനന്ദനൻ ടീ ഫാക്ടറി എന്ന് എഴുതിയിട്ടുണ്ട്. അതിന് താഴെ തമിഴിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. പല്ലവി മൊത്തത്തിലൊന്ന് നോക്കി. ഫാക്ടറിക്ക് ചുറ്റും തേയിലത്തോട്ടമാണ്. ദൂരേക്ക് നോക്കും തോറും പച്ചപ്പട്ട് വിരിച്ച പോലെ പല ഗർത്തങ്ങളായി നിരന്നു കിടക്കുന്ന തേയിലത്തോട്ടം. അവരെല്ലാവരും അകത്തേക്ക് കയറി. പല്ലവിയുടെ കണ്ണുകൾ ആദ്യം തിരഞ്ഞ യാദവിനെ തന്നെയാണ്. പക്ഷെ അവനവിടെ ഒന്നും കണ്ടില്ല. അവർക്കരികിലേക്ക് അമ്പത് വയസ്സ് പ്രായമുള്ളൊരു സ്ത്രീ നടന്നു വന്നു. വീട്ടിലുള്ള എല്ലാവരോടുമായി അവർ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന പല്ലവി കണ്ടു. ആ മോളെ, ഇത് ദേവകിയമ്മ, ഇവിടുത്തെ ഓളിനോളാ. ഞാനോ കണ്ണനോ ഇല്ലാത്തപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്ന ദേവകിയമ്മയാ. ദേവൻ ദേവകിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല്ലവിയോട് പറഞ്ഞു. ആ പിന്നെ ഇത് ദേവകിയമ്മ കാണാൻ ആഗ്രഹിച്ച ആളാ. പല്ലവിയെ ചേർത്ത് നിർത്തി ദേവൻ പറഞ്ഞു. അവരവൾക്കരികിലേക്ക് വന്നു. ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ തലോടി. പല്ലവി ഗായത്രിയുടെ മകള് അല്ലേ? അവർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അതേന്ന് തലയാട്ടി. ചേച്ചിയുടെ അമ്മയൊക്കെ വന്നിട്ടുണ്ടോ? മണിക്കുട്ടി ചോദിച്ചു. ആ, ഒന്ന് രണ്ടു വട്ടം വന്നിട്ടുണ്ട്. കണ്ണനോട് ദേവികമ്മേ? ഉണ്ണി ചോദിച്ചു. മോൻ തോട്ടത്തിലേക്ക് പോയി. ആ, എന്നാ നിങ്ങളിവിടേക്കൊന്ന് ചുറ്റിയടന്ന് കാണും. ഞാൻ കണ്ണൻ്റെ അടുത്തുണ്ടാവും.
ദേവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഞാനിവിടെ നിന്നോളാം, നിങ്ങൾ പോയി കണ്ടിട്ട് വാ, പത്മിനി പറഞ്ഞു. ഉണ്ണിയും മണിക്കുട്ടിയും പല്ലവിയും ചുറ്റിക്കാണാൻ നടന്നു. അവർക്ക് കൂട്ടായി ദേവകിയമ്മയും കൂടി. മണിക്കുട്ടി ഉണ്ണിയും സ്ഥിരം വരുന്നതുകൊണ്ട് അവരോരോന്ന് പറഞ്ഞ് അടികൂടി നടന്നു. ദേവകി പല്ലവി ഓരോന്ന് കാണിച്ചു കൊടുത്ത് അതിനെപ്പറ്റി പറഞ്ഞു കൊടുത്ത് കൂടെ നടന്നു. ഇവിടെ വിസിറ്റേഴ്സൊക്കെ വരാറുണ്ടോ? പല്ലവി ദേവകിയോട് ചോദിച്ചു. പിന്നില്ലാതെ, ടൂറിസ്റ്റ് സീസൺ ആകുമ്പോൾ നിറയെ ആളുകളായിരിക്കും. അതുകൊണ്ടാ വിസിറ്റേഴ്സിന് കാണാൻ പാകത്തിന് പകുതിയും ചില്ലുകൊണ്ട് പണിതിരിക്കുന്നു. അകത്തേക്ക് ആരെയും കയറ്റില്ല. കയറണി തന്നെ പ്രത്യേക യൂണിഫോം ഇടണം. ഹൈജീനിക് ആണെങ്കിൽ നിർബന്ധമാണ്. ഈ കമ്പനിക്ക് അതിൻ്റെ ഗുണവും കിട്ടുന്നുണ്ട്. ഓരോന്ന് ചുറ്റി കാണിച്ചടക്കുന്ന വഴി ദേവകിയമ്മ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. കൂടുതൽ അവർക്ക് പറയാനുണ്ടായിരുന്ന കണ്ണനെ പറ്റി തന്നെയായിരുന്നു. ഓരോ ഭാഗവും ചുറ്റിക്കണ്ട് അവർ താഴേക്ക് ഇറങ്ങി. അവർ ചെന്നപ്പോഴേക്ക് അവർ കുടിക്കാനായി അവിടുത്തെ സ്പെഷ്യൽ മസാല ചായ കൊടുത്തു. അവൾ ചായയും കുടിച്ച് പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു ദേവന്റെയും വേറെ കുറച്ചുപേരുടെയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന യാദവിനെ. തോട്ടം കാണാൻ പോയെന്ന് പറഞ്ഞ് അവൾ വേഗം പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി വേഗം അവൾ അവർക്കടുത്തേക്ക് ചെന്നു. എന്നാൽ അവൾ ചെന്നപ്പോൾ യാദവിനെ അവിടെ കണ്ടില്ല. അവൾ ചുറ്റും അവനെ നോക്കി. അവനെ കാണാത്തതുകൊണ്ട് അവൾ കുറച്ചുകൂടി മുന്നോട്ട് നടന്നവനെ നോക്കി. കുറച്ച് നടന്നപ്പോൾ തന്നെ കണ്ടു ആരോടോ ഫോണിൽ സംസാരിക്കുന്ന യാദവിനെ. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. കാണുമ്പോൾ കാണുമ്പോൾ വഴക്കാണെങ്കിലും അവൻ കൂടെയുള്ളപ്പോൾ അവനോട് വഴക്കൂടുമ്പോൾ അവൾ കൂടുതൽ സന്തോഷവതിയാണ്. അവൾ അവൻ്റെ പിന്നിൽ ചെന്ന് നിന്നു. ഫോണിൽ സംസാരിക്കുന്ന കേട്ടപ്പോൾക്ക് മനസ്സിലായി ഏതോ ക്ലൈൻറ്റുമായിട്ടാണ് സംസാരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ അവനെ ബുദ്ധിമുട്ടിക്കാതെ അവൾ മിണ്ടാൻ നിന്നു. ഫോൺ വിളിച്ചു വെച്ച് തിരിഞ്ഞപ്പോഴാണ് അവൻ പിന്നിൽ നിൽക്കുന്ന പല്ലവിയെ കണ്ടത്. അവളെ കണ്ടതും അവൻ ആദ്യം ഒന്ന് പകച്ചെങ്കിലും പിന്നെ അവൾ അടിമുടിയൊന്ന് നോക്കി. അവൻ നോക്കുന്നുണ്ട് അവൾ അവളെ തന്നെ ഒന്ന് നോക്കി. എന്നിട്ട് അവനെ നോക്കി പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. അത് കണ്ട് അവൻ കൈ പിണച്ചിട്ട് അവളെ ഒന്നുകൂടെ നോക്കി. താനെന്താടോ സൗന്ദര്യമുള്ള പെൺപിള്ളേരെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ നോക്കിക്കുന്ന എന്തിനാ? അയ്യോ, നോക്കി നിൽക്കാൻ പറ്റിയ ചളുക്ക്. പിന്നെ താനെന്തുവാടാ എന്നെ അടിമുടി നോക്കിക്കൊണ്ടുന്നേ? ഞാനിവിടെ കണ്ണുകെട്ടാതിരിക്കാൻ ഒരു കോലന്വേഷിച്ച് നടക്കുകയായിരുന്നു. നീ അതിന് കറക്റ്റാ, അത് നോക്കിയതാ. എന്നെക്കാൾ ആ പണി ചേരും തനിക്ക് തന്നെയാ. താനാവും പ്രത്യേകിച്ച് വേഷം കിട്ടേണ്ടി വരില്ല. ആ താടിമുടി കാണുമ്പോ തന്നെ കണ്ണുവെക്കാൻ വരുന്നൊരു പേടിച്ച് ഓടിക്കോളും. കാട്ടുമാക്കാൻ കാട്ടുമാക്കാൻ നിന്റെ മറ്റവൻ എന്ന് പറഞ്ഞ് അവനവളെ പിടിക്കാൻ നോക്കിയതും അവൾ പിന്നോട്ട് നീങ്ങി. പിന്നോട്ട് നീങ്ങിയതും അടുത്ത് നിന്ന മരത്തിന്റെ വേരിൽ തട്ടി അവൾ പിന്നോട്ട് വീഴാൻ പോയതും അവനവളെ ഇടുപ്പിലൂടെ വീഴാതെ ചുറ്റിപ്പിടിച്ചു. പിടുത്തം ഇടുപ്പിലായതുകൊണ്ട് രണ്ടുപേരും അറിയാതെയൊന്ന് വിറച്ചുപോയി. കണ്ണുകൾ തമ്മിലുടക്കിയ നിമിഷം പറയാൻ കൊതിച്ചു നിന്ന ഒരായിരം കഥകൾ ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ കൈമാറാൻ വെമ്പിത്തുടങ്ങി. ആഹാ, നിങ്ങൾ വഴക്ക് നിർത്തി റൊമാൻസ് തുടങ്ങിയോ? മണിക്കുട്ടിയുടെ ശബ്ദം കേട്ടത് രണ്ടുപേരും ഞെട്ടി. റൊമാൻസ് കാണിക്കാൻ പറ്റിയൊരു സാധനം. അവളെ നോക്കി പുച്ഛം വാരി വിതറിക്കൊണ്ട് യാദവ് അവളുടെ ഇടുപ്പിലുള്ള പിടിവിട്ടു. എങ്ങും പിടിക്കാതെ അവന്റെ കൈക്കുള്ളിൽ കിടന്ന അവൾ അവന്റെ പിടിവിട്ട് നേരെ നിലത്തേക്ക് കിടന്നു. അമ്മേ!
വീണ വീഴ്ചയിൽ അവൾ അറിയാതെ വിളിച്ചുപോയി. അയ്യോ ചേച്ചി. മണിക്കുട്ടി ഉണ്ണി അവൾക്കരികിലേക്ക് ഓടി വന്നു. അവളെ പിടിച്ചെണീപ്പിച്ച് ബാക്കെഞ്ചിനും തിരുമ്മിക്കൊണ്ട് അവളതിനെ കൂർപ്പിച്ച് നോക്കി. എന്താ കണ്ണ നീ കാണിച്ച്? വീണപ്പോ അവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? ഉണ്ണി അവനോട് ചോദിച്ചു. അവൾക്ക് എന്തെങ്കിലും പറ്റി എനിക്കെന്താ? യാദവ് അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. പിന്നെ താനെന്തിനാണോ വീഴാൻ പോയപ്പോ എന്നെ പിടിച്ചു നിർത്തിയേ? പല്ലവി ചോദിച്ചു. നിന്നെയൊന്നും പിടിച്ചു നിർത്താൻ പാടില്ലായിരുന്നു, അതാ വിട്ടത്. തന്നെ നീ ഞാൻ ഓ ഒന്ന് നിർത്തുന്നുണ്ടോ? പല്ലവി പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ മണിക്കുട്ടി ഒച്ച വെച്ചു. നിങ്ങളെന്താ കുഞ്ഞിപ്പിള്ളേരാണോ ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ? എപ്പ കണ്ടാലും ഇത് തന്നെ. ഇനിയെങ്കിലും രണ്ടിനൊന്ന് കൂട്ടുകൂടിക്കൂടെ? മണിക്കുട്ടി പറയുന്നേട്ട് യാദവും പല്ലവിയും മുഖത്തോട് മുഖം നോക്കി. എന്നിട്ട് പരസ്പരം പുച്ഛിച്ചുകൊണ്ട് മുഖം വെട്ടിത്തിരിച്ചു. ഇവരെ കൊണ്ട് ഞാൻ തോറ്റു, തലക്ക് കൈവച്ച് മണിക്കുട്ടി പറഞ്ഞു. എന്നിട്ട് പല്ലവിയുടെ കയ്യും വലിച്ച് അവൾ എല്ലാവരുടെയും അരികിലേക്ക് പോയി. പോകുന്ന വഴി അവനെ നോക്കി കൊഞ്ഞനും കുത്താൻ അവൾ മറന്നില്ല. വഴക്കുകൂടി പരസ്പരം അകന്നു പോകുമ്പോഴും രണ്ടുപേരുടെയും ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. ഫാക്ടറിയിൽ നിന്നിറങ്ങുന്നവരെ അവർ തമ്മിൽ വീണ്ടും ഒന്ന് രണ്ട് പറഞ്ഞ് അടികൂടിയെങ്കിലും ആരും അതിനെ കാര്യമാക്കാൻ പോയില്ല. എല്ലാവർക്കും അവരുടെ അടി കണ്ട് പരിചയമായിരുന്നു. ദേവകി അവരുടെ വഴക്ക് കണ്ട് ചിരിയായിരുന്നു. ദേവകിയുടെ വീട് ഫാക്ടറിക്കടുത്തായതുകൊണ്ട് ഉച്ചക്കുള്ള ഊണ് അവിടെ നിന്നും കഴിച്ച് യാദവ് ഒഴിച്ച് ബാക്കി എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് വന്നു. വന്നപാടെ ക്ഷീണം കാരണം എല്ലാവരും മുറിയിലേക്ക് പോയി. മണിക്കുട്ടിയും പല്ലവി ഒരുമിച്ച് കിടന്ന് സംസാരിച്ച് ഉറങ്ങിപ്പോയി. പല്ലവിയുടെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടാണ് അവൾ ഉണർന്ന്. മണിക്കുട്ടി അപ്പോഴും ഒന്നറിയാതെ ഉറക്കത്തിലാണ്. അവൾ വേഗം തന്നെ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ച് ജനലരികിലേക്ക് നീങ്ങി നിന്നു. പവിക്കുട്ടി, നീ ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. മറുതൽക്കിൽ നിന്നും ദീപുവിന്റെയും മേരിയുടെയും മോങ്ങിക്കൊണ്ടുള്ള ശബ്ദമാണ് കേട്ടത്. എന്താ എന്താ ഉണ്ടായി? ഇനി ഞങ്ങളെ സഹായിക്കാൻ നിനക്ക് മാത്രമേ പറ്റൂ. നീ ഞങ്ങളെ കൈവിടരുത്. നിങ്ങൾ കാര്യം പറ, എന്താ ഉണ്ടായേ? ഞങ്ങളോട് നിനക്ക് സ്നേഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ ആവശ്യം നീ നടത്തി തരും. ഹാ, ദേഷ്യം പിടിപ്പിക്കാൻ കാര്യം എന്നാണ് പറയുന്നുണ്ടോ? പറയാം, എല്ലാം പറയാം. നിന്നോടല്ല ഞങ്ങൾ ആരോടാ ഞങ്ങളുടെ സങ്കടങ്ങൾ പറയുന്നു. പക്ഷേ ഇവിടെ നീ ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്ക് വാക്ക് തരണം. ആ ശരി, വാക്കിരുന്നു. മോങ്ങാതെ കാര്യം പറ. അവസാനം വാക്ക് മാറ്റരുതേ. ഈ പല്ലവിക്ക് വാക്കൊന്നേ ഉള്ളൂ. പറഞ്ഞാ പറഞ്ഞതാ. നിങ്ങൾക്ക് എന്താണ് ആവശ്യം അത് ഞാൻ നടത്തി തരും. അപ്പോഴത്തെ ആവശ്യത്തിന് അവളങ്ങ് കയറി പറഞ്ഞു. അത് പിന്നെ നിന്ന് വിൽക്കാ കാര്യം പറ മേരിക്കുട്ടി. നീയും കണ്ണേട്ടും തമ്മിൽ നാളെ തന്നെ ഇഷ്ടത്തിലാവണം. മേരിക്കുട്ടി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. ആ ഏ എന്തുട്ട് എന്താ ഇപ്പൊ പറഞ്ഞേ? ചെവിയേക്കില്ലേ നീയും കണ്ണേട്ടും തമ്മിൽ ഇഷ്ടത്തിലാവണമെന്ന്. നാളെ അക്കാദമിയിൽ വരുമ്പോ കണ്ണേട്ടൻ നിന്റെ പിന്നിൽ മാറാൻ നിനക്ക് വേണ്ടി ഓരോന്ന് ചെയ്ത് നിന്റെ കൂടെ നടക്കണമെന്ന്. മേരിക്കുട്ടി പറയുന്നേട്ട് പല്ലവി ചിരി തുടങ്ങി. വയറും പൊത്തിപ്പിടിച്ച് അവൾ ചിരിയോട് ചിരിയായിരുന്നു. നിങ്ങളുടെ തലക്കാര അടിച്ച് ചിരിയൊന്നടക്കി അവൾ ചോദിച്ചു. എന്നിട്ട് വീണ്ടും ചിരിച്ചു. ഞങ്ങളുടെ തലക്കൊന്നും ആരും അടിച്ചില്ല, ഞങ്ങൾ സീരിയസ് ആയി പറഞ്ഞ നീയും കണ്ണേട്ടിനും ഒന്നിക്കണം, ഇത് ഞങ്ങളുടെ അഭിമാന പ്രശ്നമാണ്. അത് കേട്ട് പല്ലവിയുടെ ചിരി നിന്നു. നിങ്ങൾക്കെന്താ ബോധമില്ലേ? കാക്ക മലർന്നു വന്നാലും നിങ്ങൾ പറഞ്ഞൊരിക്കലും നടക്കാൻ പോകുന്നില്ല. നേരി കണ്ട അപ്പ അടികൂടുന്ന ഞങ്ങൾ പ്രണയിച്ചടക്കാൻ ഉം നടന്നു തന്നെ.
നീ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് നീ വാക്ക് തന്നാ. എല്ലാ ദിവസത്തേക്കും വേണ്ട, നാളെ ഒരു ദിവസത്തേക്ക് മാത്രം മതി. അല്ല, എന്തിനാ ഇപ്പൊ ഇങ്ങനെ ഒരു പരിപാടി? എന്ത്, എന്നെ കൊല്ലാൻ കൊടുക്കാന്നോ? അതല്ല, നീയും കണ്ണേട്ടും തമ്മിൽ അടുപ്പത്തിലാവുന്നു. എന്തിന്? ആരോട്? വേറെ ആരോടാ? ആ മീരയോട്. കുറച്ചു മുന്നേ ഞങ്ങൾ തമ്മിലൊരു അടിയായി. എന്തോ ഒരു ചെറിയ കാര്യത്തിൽ അവൾ ഞങ്ങൾ നോക്കി ചൂടായി. ഞങ്ങൾ തിരിച്ചും പറഞ്ഞു. പറഞ്ഞു പറഞ്ഞ് അവസാനം നിങ്ങളിലെത്തി. അവളുടെ ദേവിനെ എത്ര വിചാരിച്ചാലും നമുക്ക് വളക്കാൻ പറ്റില്ല, അവൻ അവൾക്കുള്ളതാണെന്ന്. അപ്പൊ ഞങ്ങൾ വിട്ടുകൊടുത്തില്ല, നീയാണ് അവനുള്ളതെന്ന് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ അവസാനം ബെറ്റി വന്ന് അവസാനിച്ചു. നാളെ നിങ്ങളിൽ ആര് പറഞ്ഞാലാ ദൈവം അനുസരിക്കുകയെന്ന്. നമ്മൾ ബെറ്റിൽ ജയിച്ചാൽ അവൾ ഈ റൂമിട്ട് പോയിക്കോളാന്ന്. ഇതിലും വലിയൊരു അവസരം ഞങ്ങൾ കിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളും ബെറ്റ് വെച്ചു. അത്രേ ഞങ്ങൾ ചെയ്തുള്ളൂ. വട്ടാണല്ലേ രണ്ടെണ്ണത്തിനും? അങ്ങനെ പറയരുത്. നീ ഞങ്ങൾക്ക് വാക്ക് തന്നാ, നീ ഞങ്ങളെ കൈവിടരുത്. എടി, ഈ പറഞ്ഞ കാര്യം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് വരെ ഞങ്ങൾ തമ്മിൽ വഴക്കൂടിയതേ ഉള്ളൂ. അതൊന്നും ഇനി ഞങ്ങൾ കേൾക്കണ്ട. നാളെ നിങ്ങൾ ഒരുമിക്കുന്നു, അത് മതി. അതും പറഞ്ഞുകൊണ്ട് അവർ ഫോണും കട്ടാക്കി പോയി. പല്ലവി തലക്ക് കൈവച്ച് അവിടെയുള്ള സോഫയിലിരുന്നു. ആ കാട്ടുമാക്കാനെ കൊണ്ട് ഞാൻ എങ്ങനെ കൂട്ടുകൂടിക്കാനാ? ആഗ്രഹമില്ലായിട്ടാണോ? ഇതൊന്നും ഒരിക്കലും നടക്കില്ല. ശോ, ഇവരെന്താ ഇങ്ങനെ? പല്ലവി മനസ്സിൽ ഓരോ വഴി ആലോചിച്ചുകൊണ്ടിരുന്നു. പല്ലവി എന്ത് ചെയ്യണമെന്നറിയാതെ തലക്ക് കൈവച്ചിരുന്നു. പല വഴികളും ആലോചിച്ചു നോക്കി. ഒന്നും യാദവിന്റെ മുമ്പിൽ വിലപ്പോയില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ നിവർന്നിരുന്ന് കട്ടിൽ കിടക്കുന്ന മണിക്കുട്ടിയെ നോക്കി. അവൾ അപ്പോഴും സുഖനിദ്രയിലാണ്. ഇവളോട് ചോദിച്ചാലോ എന്തെങ്കിലും വഴിയുണ്ടോന്ന്? അലി വേണ്ട, വല്ലതും ചെയ്ത് ഇനിയും തല്ല് മേടിച്ചു കൊടുക്കേണ്ട. അവളൊരു ദീർഘനിശ്വാസം എടുത്ത് അങ്ങനെ തന്നെ ഇരുന്നു. മേശയ്ക്ക് മുകളിൽ വെച്ച കുഞ്ഞ് കൃഷ്ണ വിഗ്രഹം കണ്ടപ്പോൾ അവൾ മേശയുടെ അടുത്തേക്ക് നീങ്ങി. വിഗ്രഹവും കയ്യിലെടുത്ത് അവൾ സോഫയിലേക്ക് തന്നെ ഇരുന്നു. എൻ്റെ കണ്ണ, ഒരു വഴി പറഞ്ഞ ഞാനിപ്പോ എന്താ ചെയ്യുക? കണ്ണനറിയോ ആ ചൂടൻ കണ്ണനെ എങ്ങനെ മെരുക്കിയെടുക്കാൻ പറ്റുമെന്ന്? പല കുഞ്ഞി പിള്ളേരുമായിരുന്നെങ്കിൽ ചോക്ലേറ്റ് എടുത്ത് കൂട്ടുകൂടായിരുന്നു. ഇതിപ്പോ പെട്ടെന്ന് എന്തോർത്ത പോലെ അവൾ നിന്നു. മനസ്സിലൊരു വഴി തെളിഞ്ഞതും അവൾ അതിലേക്കുള്ള ഉപാധികൾ മനസ്സിലാലോചിച്ചു. ദേ കണ്ണ, ഒരു വഴി മനസ്സിൽ കണ്ടിട്ടുണ്ട്, നീ കൂടെ ഉണ്ടാവണം. കൈവിട്ട കളിയാണേ. ഇതല്ലാതെ എൻ്റെ മനസ്സിൽ വേറൊന്നും വരുന്നില്ല. എല്ലാ തവണ എന്നെ വിട്ട് ആ കണ്ണൻ്റെ കൂടെ കൂടുന്ന പോലെ ഈ തവണ എന്നെ കൈവിടരുത്. കൂടെ നിന്നേക്കണേ, കാല് വാരരുത്, പ്ലീസ്. കുഞ്ഞിക്കണ്ണനെ മേശപ്പുറത്ത് വെച്ച് അവൾ എണീറ്റു. ബെഡിൽ കിടക്കുന്ന മണിക്കുട്ടിയെ നോക്കി അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. നേരെ യാദവിന്റെ റൂമിന്റെ മുമ്പിലേക്ക് പോയി. ആ കാട്ടുമാക്കാൻ ഇവിടെങ്ങാനുണ്ടോ? കേറി നോക്കണോ? അവിടെ ഉണ്ടെങ്കിൽ എന്ത് പറയും? പോയി പിന്നെ വന്നാലോ? നോ, തോറ്റു കൊടുക്കരുത്. എങ്ങനെയപ്പോ അവിടെ ഉണ്ടോന്നറിയാം. അവൾ മനസ്സിലാലോചിച്ചുകൊണ്ട് ആ മുറിക്ക് മുന്നിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് താളം ചവിട്ടി. തുറന്ന് നോക്കിയാലോ? അവൾ ഡോർ ലോക്കിൽ പിടിച്ച് ആലോചിച്ചു. അലി വേണ്ട, വെറുതെ റിസ്ക് എടുക്കണ്ട. ബൈക്ക് ഫ്രണ്ടിലുണ്ടോ നോക്കാം. അതും ആലോചിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞതും തൊട്ട് പിന്നിൽ യാദവിനെ കണ്ട് അവൾ രണ്ട് സ്റ്റെപ്പ് പിന്നോട്ട് വെച്ച്. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് പിടിച്ചിരുന്നു. നെഞ്ചും തടവി കുറച്ചു നേരം ശ്വാസം എടുത്ത് അവൾ അവനെ നോക്കി. താനെന്താ മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലാനിറങ്ങിയ പിന്നിൽ വന്നു നിൽക്കുമ്പോ ഒന്ന് ഒച്ചയുണ്ടായിക്കൂടെ? അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. അല്ല, എന്തോ ഒരു കള്ളലക്ഷണം നിനക്കുണ്ട്. എന്റെ മുറിക്കുമ്പിൽ കിടന്ന് കറങ്ങിയോണ്ട് വല്ലതും അടിച്ചുകൊണ്ട് പോകാനാണോന്ന് എനിക്കൊരു സംശയം. പിന്നെ തന്റെ മുറിയിലാണല്ലോ വേൾഡ് ബാങ്ക് ഇരിക്കുന്നത്. ഒന്ന് പോടാഹേ.
പെട്ടെന്നുള്ള ഞെട്ടൽ മാറ്റിച്ചവൾ പറഞ്ഞു. ഉം ശരി, പിന്നെ എന്തായിരുന്നു ഇവിടെ പരിപാടി? അത് ഞാൻ ലൂസി എടുക്കാൻ വന്നാ. അവളുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് അവനൊന്ന് ഇരുത്തി മൂളി. എന്നിട്ട് അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് ചെവിക്കരികിലേക്ക് തലകുനിച്ചു. അവൾ അവനെ എന്താ ചെയ്യാൻ പോകുന്നതെന്നോർത്ത് പകച്ചു നിന്നു. നീ ഉറങ്ങിയായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. ധാവണിയെടുത്ത് ഉറങ്ങിയെണീക്കുമ്പോഴേ ഡ്രസ്സ് നേരെയിടാൻ ഇനി മറക്കരുത്. പതിഞ്ഞ സ്വരത്തിൽ അവന്റെ ശബ്ദം കാതുകളിൽ തട്ടിയപ്പോൾ അവൾ അറിയാതെയൊന്ന് വിറച്ചു. കണ്ണുകൾ മാത്രം താഴ്ത്തി അവൾ ദേഹത്തേക്ക് നോക്കി. അവൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായതും അവന്റെ മുഖത്തേക്ക് നോക്കാതെ തിരിഞ്ഞോടി മുറിയിൽ കയറി വാതിലടച്ചു. അവളുടെ ഓട്ടവും വെപ്രാളവും കണ്ടൊരു കള്ളച്ചിരിയോടെ ഇടം കൈ കൊണ്ട് മുടി പിന്നിലേക്ക് ഒതുക്കിക്കൊണ്ട് അവൻ മുറിക്കുള്ളിലേക്ക് കയറിപ്പോയി. ഓടി മുറിയിൽ കയറി വാതിലടച്ച പല്ലവി വാതിൽ ചാരിന്ന് കിതപ്പകറ്റി. എന്നിട്ട് ദേഹത്തേക്ക് തലതാഴ്ത്തി നോക്കി. വയറ് മറയാതെ കിടന്നിരുന്ന ധാവണി ഷാൾ ധൃതിയിൽ നേരെയിട്ട് കലി തുള്ളിക്കൊണ്ട് നേരെ കുഞ്ഞു കൃഷ്ണന്റെ അടുത്തേക്ക് പോയി. ഈ കള്ളക്കണ്ണനെ വിശ്വസിച്ച് അങ്ങോട്ട് പോയാൽ എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എപ്പം ഞാൻ ആ കണ്ണന്റെ മുമ്പിൽ പോയാലും ഈ കണ്ണൻ അങ്ങയുടെ കൂടെ കൂടും. ചോറ് ഇവിടെയും കൂറ് അവിടെയും. ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത് ഇത്തവണ കൈവിടരുതെന്ന്. എന്നിട്ട് അത് കേൾക്കാൻ മനുഷ്യനെ നാണം കെടുത്തി. ഇനി നോയിക്കോ, മിണ്ടില്ല ഞാൻ. കള്ളക്കണ്ണൻ. കൃഷ്ണനോട് പരിഭവത്തോടെ പരാതി പറഞ്ഞ അവൾ മുഖം വെട്ടിത്തിരിച്ചു. അപ്പോഴാണ് കാണുന്നത് തന്നെ ഏതോ ഭീകരജീവിയെ പോലെ നോക്കുന്ന ഉറക്കമുണർന്ന് കട്ടിലിരിക്കുന്ന മണിക്കുട്ടിയെ. വട്ടാണല്ലേ? മണിക്കുട്ടി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പല്ലവി അത് കേട്ട് ഒന്നുകൂടെ മുഖം വീർപ്പിച്ചിരുന്നു. മണിക്കുട്ടി അതേ ചിരിയോടെ അവിടെ അരികിലേക്ക് എണീറ്റു വന്നു. എന്തു പറ്റി ചേച്ചിക്കുട്ടി, കണ്ണേട്ടനായിട്ട് വീണ്ടും വഴക്കുകൂടിയോ? അവിടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് മണിക്കുട്ടി ചോദിച്ചു. ഞാൻ ആരുമായിട്ടും വഴക്കുകൂടിയില്ല, അവൾ കെറിവോടെ പറഞ്ഞു. ഉം നോണ പറയണ്ട, കണ്ണേട്ടനായിട്ട് വഴക്കൂടുമ്പോഴാ ഈ നുണക്കുഴിക്ക് അവള് വീർക്കുന്നത്. മണിക്കുട്ടി അവളുടെ കവിളിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. അവളൊന്നും മിണ്ടാതിരുന്നു. ഉം ഈ വഴക്ക് ആദ്യമായിട്ടുള്ളല്ലാത്തതുകൊണ്ട് ഞാൻ കാരണമൊന്നും ചോദിക്കുന്നില്ല. അതുകൊണ്ട് ഇതെല്ലാം വിട്ടുകളാ, എനിക്ക് വിശക്കുന്നു, ബാ നമുക്ക് വല്ലതും പോയി കഴിക്കാം. മണിക്കുട്ടി പല്ലവിയും കൂട്ടി താഴേക്ക് പോയി. എടി എന്തായി, എന്തെങ്കിലും ആയോ? ഫോണിലൂടെ മേരിക്കുട്ടിയുടെ ചോദ്യം കേട്ടതും പല്ലവി ചൊറിഞ്ഞു കയറി. ദേ ഞാൻ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾക്ക് അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി. ആ കാട്ടുമാങ്ങാനെ മുന്നിൽ ചെന്ന് നാണം കിടന്ന് ഞാനാ. പവി, നീ തളരരുത്, നിന്നിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ആ മീരയുടെ മുമ്പിൽ അങ്ങനെ നാളെ തലതാഴ്ത്തി നിൽക്കേണ്ടി വന്നാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് പ്ലീസ് ഡി, നീ ഒന്ന് താന്നു കൊടുക്ക്. ഉം ഉവ്വ, താന്നു കൊടുത്ത തലയ്ക്കറിയുന്ന സിനിമാറ്റിക് ഡാൻസ് ചെയ്യുന്ന വർഗ, എനിക്കങ്ങ് വയ്യ. പവി, നീ അങ്ങനെ പറയില്ലടി, പ്ലീസ്. മൊത്തമല്ലേടി, നീ കൈവിടല്ലേ. ഇതിന് പകരമായിട്ട് നിനക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം. ആ ഓവർ സെൻഡ് ചെയ്യാൻ വേണ്ട, ഞാൻ ഒരു തവണ കൂടി ശ്രമിക്കും. നടന്നില്ലേ പിന്നെ അത് പറഞ്ഞ് നിർബന്ധിക്കരുത്. ഓക്കെ ആണോ? ആ ഒരു തവണ നീ നന്നായിട്ട് ശ്രമിക്കടി. നോക്കട്ടെ. അവൾ കോൾ കട്ടാക്കി കാര്യമായിട്ടിരുന്ന് ചിന്തിക്കാൻ തുടങ്ങി. ചേച്ചിക്കുട്ടി വാ ചോറുണ്ണാൻ, അമ്മ വിളിക്കുന്നു. മണിക്കുട്ടി വാതിൽ തുറന്ന് അവളോട് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ നിന്നു. പല്ലവി അവളുടെ കൂടെ താഴേക്ക് പോയി. താഴെ ചെല്ലുമ്പോൾ എല്ലാവരും ഡൈനിങ് ടേബിളിന് ചുറ്റുമുണ്ട്. ആഹാ, കാട്ടുമാക്കാൻ ഈ നേരത്തെ വന്നല്ലോ, ഇങ്ങനെ ഇങ്ങനെ കുപ്പിയിലാക്കും.
ഇന്നിനി അങ്ങേര് എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടരുത്. ആവശ്യം എൻ്റേതായി പോയില്ലേ. ഒന്ന് സോപ്പിട്ട് നോക്കാം. ഒരുപാട് അധ്വാനിക്കാതെ പിടി തന്നാലോ? അവൾ കണക്കൂട്ടലുകൾ കൂട്ടി നേരെ അവനടുത്തുള്ള സീറ്റിൽ പോയിരുന്നു. സാധാരണ അടി കൂടുന്നതുകൊണ്ട് അവൾ ഉണ്ണിയുടെ അടുത്താണ് ഇരിക്കാറ്. പതിവില്ലാതെ അവൾ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അവൻ അവളെ ഒന്ന് നോക്കി. അവൻ നോക്കുന്നുണ്ട് അവളൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ അവൻ്റെ ഉള്ളിൽ വീണ്ടും സംശയമുണർന്നു. അവനും തിരിച്ചൊന്ന് ഇളിച്ചു കാണിച്ചു. പതിവില്ലാതെ അവന് വേണ്ടി അവൾ വിളമ്പിക്കൊടുത്തു. ഗ്ലാസ്സിൽ വെള്ളം പകർന്ന് അരികിൽ വെച്ചു കൊടുത്തു. എല്ലാവരും അവർ തമ്മിലുള്ള വഴക്ക് മാറിയെന്ന് വിചാരിച്ചപ്പോൾ യാദവ് മാത്രം സംശയത്തോടെ ഇരുന്നു. എന്തോ ഉടായിപ്പ് മണക്കുന്നുണ്ടല്ലോ, പതിവില്ലാത്തൊരു ചിരിയും വിളമ്പിത്തരലും. ദൈവമേ, ഇനി വല്ല വിഷവും കലക്കി കാണും ഈ മഹാഭാവി. ചിരിച്ചുകൊണ്ട് കഴുത്തിറങ്ങുന്ന പരിപാടി വല്ലതും ആയിരിക്കുമോ? എന്തായാലും ഒരു സേഫ് ഡിസ്റ്റൻസ് നല്ലതാ, കരുതിയിരിക്കണം. ഏത് വഴിയാ കുരുപ്പ് പണി തരാന്ന് പറയാൻ പറ്റില്ലല്ലോ. അവൾ ഓരോന്ന് ചെയ്തു കൊടുക്കുമ്പോഴും യാദവ് മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരുന്നു. അവൻ കഴിച്ചു തുടങ്ങിയതും പല്ലവി ടേബിളിരിക്കുന്ന ജഗ് കൈ നീട്ടി എടുക്കാൻ പോയതും അവളുടെ കൈ തട്ടി അവന് വേണ്ടി എടുത്തു വെച്ചിരുന്ന ഗ്ലാസ്സിലെ വെള്ളം അവന്റെ പ്ലേറ്റിലേക്കും ദേഹത്തേക്കും വീണു. അവൻ കസേര ദേഷ്യത്തോടെ തട്ടിയിട്ട് എണീറ്റു. പല്ലവി തലക്ക് കൈവച്ചിരുന്നു. നിന്റെ ഇപ്പോഴത്തെ സ്നേഹപ്രകടനം കണ്ടപ്പോ തന്നെ ഞാൻ വിചാരിച്ചാ എന്തോ ഒരു പണി തരാനാണെന്ന്. എന്നെയൊന്നും കഴിപ്പിക്കലെന്ന് തീരുമാനിച്ചാ ഇന്നിവിടെ വന്ന് ഇരുന്നല്ലേ? അയ്യോ അല്ല, സത്യമായിട്ടും അല്ല, അറിയാതെ പറ്റിയതാ. അവൻ മറുപടിയൊന്നും പറയാതെ മുകളിലേക്ക് കയറിപ്പോയി. കൂട്ടാവാൻ നോക്കിയിട്ട് ഒന്നുകൂടി ഉടക്കിയതാലൊന്നും സംഭവിച്ചില്ല. ഇതൊരു നടക്ക് പോവൂല. ഇനി എൻ്റെ അവസാന അടവ് കൂടി പുറത്തെടുക്കണം. വേണ്ട വേണ്ടാന്ന് ഓർത്തപ്പോ ഇവൻ സമ്മതിക്കില്ല. മുകളിലേക്ക് കയറി പോകുന്ന യാദവിനെ നോക്കി അവൾ മനസ്സിൽ പറഞ്ഞു. എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി അവൾ എണീറ്റ് മുകളിലേക്ക് പോയി.